ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മളിന്ന് അവൽ നനച്ച് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമ്മളെ റെസിപ്പി നിങ്ങൾക്കും കൂടി പറഞ്ഞു തരാം. എല്ലാവരും ഇങ്ങനെയല്ല ഉണ്ടാക്കണത്, ചിലവർ ചില രീതിയിൽ, ചിലവർ ചില രീതിയിൽ. അപ്പോൾ നമ്മൾ വേറെ രീതിയിലാണ്. അപ്പം ആദ്യം അത് കുറച്ച് തേങ്ങ, നിങ്ങൾക്ക് ആവശ്യമായ തേങ്ങ, എന്നുവെച്ചാൽ അവിൽ എത്ര ഉണ്ട് അത്ര, എത്രയാണ് എടുക്കണത് അത്രയ്ക്ക് അളവിന് കുറച്ച് തേങ്ങ. അത് കഴിഞ്ഞ് ശർക്കര, ശർക്കരയും അതുപോലെ തന്നെ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച്, മധുരം കുറവാണെങ്കിൽ കുറച്ച് അങ്ങനെ ഇടണം. ഇടയ്ക്ക് ചാരൂസ് വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ അച്ചമ്മയാണ് ഈ ഉണ്ടാക്കണതൊക്കെ. അപ്പോൾ അച്ചമ്മ അങ്ങനെ ഓരോന്നിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ആവശ്യത്തിന് ഇടുക. എന്നിട്ട് എന്നിട്ട് കുറച്ച് അവിൽ, ആവശ്യത്തിന് അവിൽ ഇട്ട് നമ്മൾ വെള്ള, ചിലവർ വെള്ള അവിലിടും, ചിലവർ മറ്റേ ഈ ചുവപ്പ് കളർ അവിൽ അങ്ങനത്തെയൊക്കെ ഇടും. നമ്മൾ വെള്ള അവിലാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ അതെടുത്ത് അതിൽ കുറച്ച് നമ്മൾ ഈ രണ്ടെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്യണം. തേങ്ങയും ഈ എടുത്ത ഈ ശർക്കരയും അതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് വിരവി വിരവി നല്ല മിക്സ് ചെയ്യണം. രണ്ട് മൂന്നും കൂടെ മിക്സ് ചെയ്ത് വിരവണം. ചിലവർ വെള്ളം ഒഴിക്കും, ആ വെള്ളം ഒഴിക്കുന്നവരുണ്ട്, വെള്ളം ഒഴിക്കാതെ മിക്സ് ചെയ്യണവരുണ്ട്. നമ്മളിപ്പോൾ വെള്ളം ഒഴിച്ചിട്ടില്ല, അല്ലാതെ അത് മൂന്ന് സാധനങ്ങൾ മാത്രം ഇട്ട് കുഴയ്ക്കാൻ കേട്ടോ. അങ്ങനെ നമ്മൾ നല്ല മഷി പോലെ കുഴച്ചെടുക്കണം. മൂന്ന് മിക്സായി വരണത് വരെ കുഴക്കണം. കുഴച്ചെടുത്ത് അങ്ങനെ ലാസ്റ്റ് ഇതാണ് കുഴച്ചെടുക്കുമ്പോൾ ഇങ്ങനെ കിട്ടും. ഈ വൈകുന്നേരമൊക്കെ ചായയുടെ കൂട്ടത്ത് ഇത് ഈ അവൽ നനച്ച് കഴിക്കാൻ നല്ലൊരു സ്നാക്സാണ് കേട്ടോ. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയും ബൈ ബൈ.